പക്ഷേ ഈ ഇറക്കാണ്ട് ഇറങ്ങിയ സമയത്ത് ഈ മതിലിൻ്റെ മുകളിൽ നിന്ന് ആദ്യം ഒരു പുലി ചാടി. ഞാൻ ആദ്യം വിചാരിച്ചത് കാട്ടുപൂച്ചയോ കുറുക്കനാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് ചാടി കഴിഞ്ഞ് രണ്ടാമത്തെ ചാട്ടം ഈ റോഡിൻ്റെ നടുവിൽ ചാടി.
Mavoor എളമരം റോഡിൽ പുലിയെ കണ്ടതായി ബൈക്ക് യാത്രക്കാരൻ വെളിപ്പെടുത്തി. പെരുവയലിൽ നിന്ന് ബൈക്കിൽ വരികയായിരുന്ന ശ്രീജിത്താണ് പുലിയെ കണ്ടത്. തിങ്കളാഴ്ച രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം നടന്നത്. പെരുവയലിൽ നിന്ന് കൂളിമാട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന ശ്രീജിത്ത് ഗ്രാസിം കമ്പനിയുടെ മതിലിന് എട്ടാം ഗേറ്റിന് എതിർവശത്തുള്ള ഭാഗത്ത് നിന്ന് പുലി പ്രത്യക്ഷപ്പെടുന്നതാണ് കണ്ടത്.
റോഡിന് മുകളിൽ ചാടി ഒരു പോക്കാട്ട് പോയി. ഞാനത് പേടിച്ചു പോയി, ആകെ ആകെ വിറച്ചു പോയി. ഞാൻ പിന്നെ ആ പീഡിയക്കാരോട് പോയി പറഞ്ഞിരിക്കുക അവിടെ. അത്യാവശ്യം അധികം
രണ്ടാമത്തെ ചാട്ടം റോഡിന്റെ നടുവിലേക്കും അടുത്ത ചാട്ടത്തിന് എതിർവശത്തുള്ള കരിമലയുടെ ഭാഗത്തേക്ക് ഓടി മറയുന്നതുമാണ് ഇയാൾ കണ്ടതത്രേ. പുലിയെന്ന് ബോധ്യമായ ഉടനെ ഭയന്നു വിറച്ച ശ്രീജിത്ത് എളമരം ഭാഗത്തെ കടക്കാരോട് വിവരമറിയിക്കുകയായിരുന്നു. Mavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ്, മെമ്പർ ജയശ്രീ ദിവ്യപ്രകാശ്, പഞ്ചായത്ത് അംഗം ഉണ്ണികൃഷ്ണൻ, മൻസൂർ അലി പാലിശ്ശേരി തുടങ്ങിയവർ സ്ഥലത്തെത്തുകയും മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പുലിയാണെന്നുള്ള സ്ഥിരീകരണം വരുന്നതുവരെ ജാഗ്രത പുലർത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രഭാത സവാരിക്കാരടക്കമുള്ളവർ പുറത്തിറങ്ങി ഒറ്റപ്പെട്ട് നടക്കുന്നത് ഒഴിവാക്കണമെന്നും Mavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കാലത്ത് വന്ന് തെളിവെടുപ്പ് നടത്തും.
നിജസ്ഥിതി നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഫോറസ്റ്റും പോലീസ്
ഹൈറ്റ് ഈ മതിലിൻ്റെ മുകളിൽ നിന്ന് ആദ്യം ഒരു പുലി ചാടി. ഞാൻ ആദ്യം വിചാരിച്ചത് കാട്ടുപൂച്ചയോ കുറുക്കനാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് ചാടി കഴിഞ്ഞ് രണ്ടാമത്തെ ചാട്ടം ഈ റോഡിൻ്റെ നടുവിൽ ചാടി. മൂന്നാമത്തെ ഏകദേശം ആ മതിലിൻ്റെ മുകളിൽ ചാടി ഒരു പോക്കാട്ട് പോയി. ഞാനത് പേടിച്ചു പോയി, ആകെ ആകെ വിറച്ചു പോയി. ഞാൻ പിന്നെ അത് ആ പീഡിയക്കാരോട് പോയി പറഞ്ഞേക്കാം അവിടെ.
ഓൻ അതിന്റെ സൈസൊക്കെ എങ്ങനെയുണ്ട്? വലിപ്പം?
അത്യാവശ്യം അധികം ഹൈറ്റൊന്നുമില്ല, എന്നാലും ഏകദേശം ഒരു മുട്ടുംകാലിനെക്കാട്ടും കുറച്ചുകൂടെ വലുപ്പമുണ്ട്.
ആ ആ.
ഉം കുറച്ച് നീളമൊക്കെ ഉണ്ട്, വലിയ വാലൊക്കെ ആയിട്ട്.
ഏകദേശം എത്ര മണിക്കാ കണ്ടത്?
ഒരു സമയം ഏകദേശം ഒരു ഒരു എട്ട് ഐ നാൽപ്പത്തഞ്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എട്ടേ മുക്കാലൊക്കെ ആയിന്. ഇപ്പം ഒമ്പത് മണി ആയില്ലേ, പത്ത് പതിനഞ്ച് മിനിറ്റായി.
ആ ആ ആ ആ ആ. നിങ്ങൾ എവിടെ നിന്ന് വരികയായിരുന്നു?
ഞാൻ പെരുവയിൽ നിന്ന് വരിക. ഞാൻ കൂളിമാടയ്ക്ക് കൂളിമാടയ്ക്ക് പോവായിരുന്നു.
ആ, പെരുവയലിൽ വരുമ്പോൾ എങ്ങോട്ടേക്ക് പോകും? പുളിമാടേക്ക് പോകുമായിരുന്നു അല്ലേ?
കൂളിമാടയ്ക്ക് പോവാ
ആ, അപ്പോൾ ആ സമയത്താണ് അല്ലേ?
ആ സമയത്താണ് എളമരം ഏകദേശം ആ പാലത്തിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട് ഇവിടുന്ന്.
ആ, അപ്പോൾ നിങ്ങൾ അറിഞ്ഞപ്പോൾ പിന്നെ ആരെ അറിയിച്ചു അതോ?
ഞാൻ അവിടെ ആ കടക്കാരോട് പോയി പറഞ്ഞേക്കാം. അവിടെ ആരും മനുഷ്യന്മാരൊന്നും ഇല്ലാത്തൊരു ഏരിയ ആയതിനോടേ അവിടെ താഴത്ത് പോയിട്ട് ആൾക്കാരോട് പറഞ്ഞതാ.
ആ ആ ആ.
എട്ടേ മുക്കാൽ സമയത്ത് ഇതുവഴി എളമരത്തേക്ക് പോകുന്ന ഒരു ചെറുപ്പക്കാരന് പിന്നെ അവിടെ ഒരു പുലിയെ പിന്നെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത് കണ്ടതായിട്ട് വളരെ ഭയപ്പാടോടുകൂടി പറയുകയുണ്ടായി. ഇവിടെ പഞ്ചായത്തിൻ്റെ ജനപ്രതിനിധികളും അതുപോലുള്ള ആളുകളും എത്തിയിട്ടുണ്ട്. ഗ്രാസിം മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നിജസ്ഥിതി നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഫോറസ്റ്റും പോലീസുമായിട്ടും നമ്മൾ വിളിച്ച് ബന്ധപ്പെട്ട് അതിൻ്റെ നിജസ്ഥിതി കാൽപാദങ്ങൾ നോക്കി ഇതെന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും ഇതിൽ ഉറപ്പ് വരുത്തുന്നവരെ ഇന്നും നാളെയൊക്കെ രാവിലത്തെ പ്രഭാത സവാരിക്കാരുൾപ്പെടെയുള്ള ആളുകൾ ഒറ്റയ്ക്കുള്ള യാത്ര ഈ വഴി ഒഴിവാക്കുന്നത് നന്നായിരിക്കുമെന്നാണ് തോന്നുന്നത്. നമുക്കൊരു പുലിയാണോ എന്ന് ഉറപ്പിച്ച് പറയാൻ അതിന് പറ്റാത്ത ഒരു അവസ്ഥയുണ്ടെങ്കിൽ പോലും ദൃക്സാക്ഷി ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പിന്നെ ഈ ഫോറസ്റ്റിൻ്റെ ബന്ധപ്പെട്ട ആളുകളും ഇതിൻ്റെ വിദഗ്ധരൊക്കെ എത്തി നമുക്കിതിൻ്റെ കാൽപാദങ്ങൾ പരിശോധിച്ചിട്ട് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. അതുവരെ എല്ലാവരും ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് പരിസരത്തുള്ള വീടുകൾ, ഉൾപ്പെടെയുള്ള രാവിലെ സ്കൂളുകളിലേക്കും ട്യൂഷനും മദ്രസയിലൊക്കെ പോകുന്ന കുട്ടികളെ ഒന്ന് പ്രത്യേകം നമ്മൾ കെയർ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.